മധ്യ തിരുവിതാംകൂറിലെ വാർത്താ വിവര വിജ്ഞാന വിനോദ വിനിമയ രംഗത്ത് 3 പതിറ്റാണ്ടോളമായി നിറസാന്നിധ്യമായി നിൽക്കുന്ന സി ഡി നെറ്റിന്റെ ആസ്ഥാന മന്ദിരം സമർപ്പണത്തിന് ഒരുങ്ങി. കായംകുളം പോലീസ് സ്റ്റേഷനും റെയിൽവേ ഓവർബ്രിഡ്ജിനും മധ്യേ കായംകുളം പുനലൂർ റോഡിൽ നിന്നും 100 മീറ്റർ തെക്കുഭാഗത്തേക്ക് മാറിയാണ് സി ഡി നെറ്റ് ടവർ എന്ന ആസ്ഥാന സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. സമർപ്പണ ചടങ്ങ് നാടിന്റെ ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിയിരിക്കുന്നത്.
മധ്യ തിരുവിതാംകൂറിലെ വാർത്താ വിവര വിജ്ഞാന വിനോദ വിനിമയ രംഗത്ത് 3 പതിറ്റാണ്ടോളമായി നിറസാന്നിധ്യമായി നിൽക്കുന്ന സി ഡി നെറ്റിന്റെ ആസ്ഥാന മന്ദിരം സമർപ്പണത്തിനൊരുങ്ങി. കായംകുളം പോലീസ് സ്റ്റേഷനും റെയിൽവേ ഓവർബ്രിഡ്ജിനും മധ്യേ കായംകുളം പുനലൂർ റോഡിൽ നിന്നും 100 മീറ്റർ തെക്ക് ഭാഗത്ത് മാറിയാണ് സി ഡി നെറ്റ് ടവർ എന്ന ആസ്ഥാന സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് കെ സി വേണുഗോപാൽ എംപി നിർവഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യാതിഥിയാകും. അനുബന്ധ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടക്കും. തുടർന്ന് സാംസ്കാരിക സന്ധ്യയും ഉണ്ട്. ജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭ്യമാക്കാനും പ്രാദേശിക മാധ്യമമെന്ന നിലയിൽ മാറിയ കാലത്തെ അഭിരുചികൾക്കനുസരിച്ച് വാർത്തയുൾപ്പെടെ ഉന്നത നിലവാരത്തിലെത്തിക്കുവാനും പുതിയ ആസ്ഥാന മന്ദിരത്തിലെ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നു. സമർപ്പണ ചടങ്ങ് നാടിന്റെ ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിയിരിക്കുന്നത്. സി ഡി നെറ്റിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ സമർപ്പണത്തിന് നിരവധി പ്രമുഖരാണ് ആശംസകളുമായി എത്തിയത്. Advocate U Prathibha MLA, M S Arunkumar MLA, Ramesh Chennithala MLA, Kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, മാവേലിക്കര നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ, സംസ്ഥാന വിവരാവകാശ commissioner A A Hakeem, Cable TV Operators Association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം advocate A Ajikumar, All Kerala Gold and Silver Merchant Association സംസ്ഥാന general secretary advocate S Abdul Nasar, BJP സംസ്ഥാന സമിതി അംഗം പാലമുറ്റത്ത് വിജയകുമാർ, കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം Johnson Abraham, KPCC secretary advocate E Sameer, Mavelikkara block Congress president Ani Varghese, CPM Kayamkulam area secretary B Abin Shah, ചലച്ചിത്ര ടെലിവിഷൻ താരം അനീഷ് കാവിൽ തുടങ്ങി നിരവധി പേരാണ് സി ഡി നെറ്റിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് ആശംസകൾ അർപ്പിച്ചിരിക്കുന്നത്.
സിഡിനെറ്റിൻ്റെ ഈ ഒരു പുതിയ കാൽവയ്പിൽ ഹൃദയം കൊണ്ട് ഹൃദയം നിറഞ്ഞ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. സിഡിനെറ്റിൻ്റെ ഈ ഒരു പുതിയ വളർച്ചയിൽ ഒരുപാട് സന്തോഷം, ആശംസകൾ.
CD നെറ്റിന് പുതിയൊരു ആസ്ഥാന മന്ദിരം. ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും അറിയിക്കുന്നു.
കായംകുളം CD net പുതിയ ഓഫീസ് മന്ദിരത്തിലേക്ക് മാറുന്നു. സന്തോഷകരമായ ഒരു കാര്യമാണത്. എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു.
CD നെറ്റിന് സ്വന്തമായ ഒരു ആസ്ഥാനം ഉണ്ടായിരിക്കുകയാണ്. ആസ്ഥാനത്തിൻ്റെ ഉദ്ഘാടനം ഈ മാസം 27-ാം തീയതിയാണ്. ഒരു സ്വന്തമായ ആസ്ഥാനം ഉണ്ടായതിൽ ഏറെ സന്തോഷിക്കുന്നു.
ഓണാട്ടുകരയുടെ സമഗ്ര വാർത്താ വിനോദ ജാലകമായ CD നെറ്റിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു.
CD നെറ്റിന് സ്വന്തമായൊരു ആസ്ഥാന മന്ദിരം CD നെറ്റിന് എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
തീർച്ചയായും കേബിൾ TV operators അസോസിയേഷൻ്റെ എല്ലാവിധ പിന്തുണയും സഹകരണവും അവരുടെ ഈ പുതിയ സംരംഭത്തിനും ഈ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കിടുന്ന കാര്യം കൂടി സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
CD നെറ്റിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്കും പുതിയ സംവിധാനത്തിലൂടെ ആരംഭിക്കുന്ന പുത്തൻ പ്രവർത്തന രീതികൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ജയ് ഹിന്ദ്.
kayamkulam നിവാസികൾക്ക് ഒരു പുതിയ ഉണർവായിക്കൊണ്ട് CD net ന്യൂസിൻ്റെ പുതിയ കെട്ടിടം, CD നെറ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ എല്ലാവിധത്തിലുള്ള ആശംസകൾ അർപ്പിക്കുന്നു.
CD നെറ്റിന് പുതിയ ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാകുന്നത് ഏറെ സന്തോഷകരമാണ്. CD net കുടുംബത്തിന് CPIM Kayamkulam area കമ്മിറ്റിയുടെ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം കായംകുളത്തെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ആളെന്ന നിലയിലടക്കം ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നേരുന്നു.
CD നെറ്റിന് പുതിയ ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാകുന്നെന്ന് പറയുമ്പോൾ അതിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും ആത്മാർത്ഥമായി നേരുന്നു.
CD നെറ്റിന് പുതിയ ആസ്ഥാന മന്ദിരം ഉണ്ടാവുന്നത് എന്തുകൊണ്ടും ആഹ്ലാദകരമാണ്. തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു.
പുതിയൊരു കെട്ടിടത്തിലേക്ക് CD net മാറുകയാണ്. ഇത് കായംകുളത്തിൻ്റെ മാത്രമല്ല, ഓണാട്ടുകരയുടെ മാത്രമല്ല, മധ്യ തിരുവിതാംകൂറിൻ്റെ തന്നെ ഒരു ഔദ്യോഗിക ജിഹ്വയായി CD net മാറിയിരിക്കുകയാണ്. എല്ലാവിധമായ ആശംസകളും അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുന്നു.
ജനങ്ങളുടെ ശബ്ദമായി മാറിയ പ്രാദേശിക വാർത്താ ചാനലായ CD നെറ്റിന് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം എല്ലാ ആശംസകളും നേരുകയാണ്.
CD net ചാനലിന് പുതിയൊരു ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നറിഞ്ഞതിലുള്ള അത്യാഹ്ലാദം നിങ്ങളോടൊപ്പം ഞാനും പങ്കിട്ടുകൊള്ളട്ടെ.
CD net എന്ന സ്ഥാപനം പുതിയ ആസ്ഥാന മന്ദിരത്തിലേക്ക് കാൽവെക്കുകയാണ്. ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
സത്യസന്ധമായ വാർത്തകൾ പൊതുസമൂഹത്തിലേക്ക് നൽകിക്കൊണ്ട് ഒരു തിരുത്തൽ ശക്തിയായി ഇതിനോടകം മാറിക്കഴിഞ്ഞ CD നെറ്റിന് എൻ്റെ എല്ലാവിധമായ ആശംസകളും നേരുകയാണ്.
CD net news, Kayamkulam.